ആറന്മുള മിച്ചഭൂമി കേസ് പരിഗണിച്ച കോഴഞ്ചേരി താലൂക്ക് ലാൻഡ് ബോർഡ് ചെയർമാനെ കണ്ണൂരിലേക്ക് സ്ഥലം മാറ്റി. വിമാനത്താവള കമ്പനിയായ കെ ജി എസിന്റെ കയ്യിൽ മിച്ചഭൂമിയുണ്ടെന്ന് കാട്ടി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെയാണ് ഡെപ്യൂട്ടി കളക്ടറുടെ സ്ഥലം മാറ്റം. ഇതോടെ കെ ജി എസിനെതിരായ നിയമ നടപടികൾ വീണ്ടും വൈകുമെന്നുറപ്പായി.
ആറന്മുള വിമാനത്താവള കമ്പനിയായ കെ ജി എസിനെതിരെ മിച്ചഭൂമി കേസുമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് ലാൻഡ് റവന്യൂ ഡെപ്യൂട്ടി കളക്ടർ ജയ്സിംഗിനും സ്ഥലമാറ്റമുണ്ടായത്. മുൻപ് ഇതേ സ്ഥാനം വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥനെയും കെ ജി എസിനെതിരെ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ സ്ഥലം മാറ്റിയിരുന്നു. നൂറ്റിയേഴ് ഏക്കർ മിച്ചഭൂമി കെ ജി എസിന്റെ കയ്യിലുണ്ടെന്ന് കാട്ടി ജയ്സിംഗ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കണ്ണൂരിലേക്ക് സ്ഥലമാറ്റമുണ്ടായത്. ഇതോടെ മിച്ചഭൂമി കേസ് ഇനിയും വൈകുമെന്നുറപ്പായി.
അതിന്റെ ഫൈനലായിട്ടുള്ള ഡിസിഷൻ എടുക്കേണ്ടത് എടുക്കേണ്ടതുണ്ടായിരുന്നു. പിന്നെ അതുമായിട്ട് ബന്ധമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഉണ്ടോ, എനിക്ക് എന്തുകൊണ്ട് മാറ്റി എന്നുള്ളതിനെ പറ്റി ആരും സൂചന ആരും തന്നിട്ടില്ല.
എന്നാൽ സ്ഥലം മാറ്റത്തിന് കാരണം റവന്യൂ മന്ത്രി അടൂർ പ്രകാശുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളാണെന്നും സൂചനകളുണ്ട്. ഡെപ്യൂട്ടി കളക്ടറെ മന്ത്രി പങ്കെടുത്ത യോഗത്തിൽ വിളിച്ചു വരുത്തി ശകാരിക്കുകയും താക്കീത് നൽകുകയും ചെയ്തിരുന്നു. ഭൂരഹിത കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് മന്ത്രിക്ക് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. വിമാനത്താവള വിരുദ്ധ സമരസമിതി പ്രക്ഷോഭം ശക്തമാക്കുകയും പത്തനംതിട്ട ജില്ലാ കളക്ടർ കോടതിയലക്ഷ്യ നടപടികൾ നേരിടുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ വിവാദ സ്ഥലമാറ്റമെന്നതും ശ്രദ്ധേയമാണ്. S Shyamkumar, reporter, Pathanamthitta.